അപ്പോൾ നമ്മൾ മെഡിക്കൽ ഫീൽഡ് നോക്കാം. നമ്മൾ ടെസ്റ്റ് എഴുതി MBBSനൊക്കെ അഡ്മിഷൻ നേടാൻ ശ്രമിക്കാം. ആധുനിക യുഗത്തിൽ ഇത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് ഇൻ്റഗ്രേറ്റഡ് മെഡിസിൻസ് ഒക്കെയാണ് ഇനി വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. ഡിഗ്രി MBBS കഴിഞ്ഞിട്ട് PG medical, അതിനോടൊപ്പം തന്നെ റിസർച്ചുകൾ. അപ്പോൾ കുട്ടികൾക്ക് നല്ല സ്റ്റൈഫൻഡും നല്ല സാലറിയും MBBS കഴിഞ്ഞിട്ട് ഓരോ കുട്ടിക്കും അത് കൊടുക്കേണ്ടുന്നത് ആവശ്യമാണ്. അല്ലെങ്കിൽ ആ കുട്ടികൾ അവിടെ വന്ന് അപ്പം ബുദ്ധിമുട്ടാകും. അപ്പോൾ ഒരു രാജ്യം പുരോഗമിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് അങ്ങോട്ട് സ്റ്റൈഫൻഡ് കൊടുത്ത് മെഡിക്കൽ PGക്കാണെങ്കിലും ശരി തന്നെ റിസർച്ച് ചെയ്യണമെങ്കിലും, അപ്പോൾ അവർക്ക് കുട്ടികളെ കൊടുത്താൽ, കുട്ടികൾക്ക് പൈസ കൊടുക്കുകയാണെങ്കിൽ, നല്ല ശമ്പളം കൊടുക്കുകയാണെങ്കിൽ അവർ റിസർച്ച് ചെയ്ത് പല ലോകത്തിൻ്റെ നല്ല ഉന്നതിക്ക് നമ്മുടെ കുട്ടികൾ നല്ല ഉന്നതിയിലേക്ക് വരും. പല രോഗങ്ങളിലും ചികിത്സിച്ച് നന്നായിട്ട് അവരത് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം പഠിക്കാൻ MBBS തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഓരോ വീട്ടിലും ഏഴും എട്ടും കുട്ടികളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതൊക്കെ ഈ അടുത്ത കാലം വരെയൊക്കെ അതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നും രണ്ടും ഒക്കെ ആയി മാറി. എന്നാലും ശരി തന്നെ, ജനസംഖ്യ ഇത്രയധികം ഏതാണ്ട് നല്ല ജനസംഖ്യയുള്ള എല്ലാ രാജ്യങ്ങളിലും ജനസംഖ്യ കുറഞ്ഞിടത്തും തന്നെ ചികിത്സാ വിഭാഗങ്ങളിലേക്ക് നമുക്ക് ജോലി ലഭിച്ച് എല്ലായിടവും നമുക്ക് ഉയരത്തിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ വിരുദ്ധമായ ആഹാരങ്ങൾ കഴിച്ച് മറ്റ് കാര്യങ്ങളാലും ജനങ്ങൾക്കിപ്പോൾ ഒരുപാട് രോഗങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിരുദ്ധ ആഹാരം ഒരു പ്രധാന കാരണവും കൂടിയാണ്. അപ്പോൾ ഫ്രീ റാഡിക്കൽ കെമിസ്ട്രിയൊക്കെ കുറേയൊക്കെ അറിയാവുന്നവർക്കറിയാം. അപ്പോൾ അത് ന്യൂക്ലിയർ മെഡിസിനും ക്യാൻസർ തെറാപ്പി, അതുപോലെയുള്ള ENT, thyroid ഹോർമോണിൻ്റെ വ്യത്യാസത്താൽ മനുഷ്യൻ്റെ സ്വഭാവങ്ങൾ വരെ മാറുന്നു, മാനസികമായിട്ടുള്ള ടെൻഷനുകളും. അപ്പോൾ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളാൽ മനുഷ്യനെ തിരിച്ചെടുക്കാൻ, നേരെയാക്കിയെടുക്കാൻ ENT വിഭാഗത്തിനൊക്കെ നല്ല കഴിവുകളാണുള്ളത്. അതുപോലെ തന്നെ ലങ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, അന്തരീക്ഷ മലിനീകരണത്താലൊക്കെ പനികളും മറ്റ് കാലാവസ്ഥയുടെ ഈ പ്രകൃതിയിലേക്ക് വരുന്ന മാറ്റങ്ങൾ കൊണ്ട് ലങ്സിനൊക്കെ ബുദ്ധിമുട്ടൊക്കെ വരുന്നു. അപ്പോൾ പൾമനറി മെഡിസിനും നല്ല പ്രാധാന്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും ആളുകൾ കുട്ടികൾക്ക് പഠിച്ചെടുക്കാം. അപ്പം MBBS കഴിഞ്ഞിട്ട് PG medical, അതുപോലെ തന്നെ അതിനകത്തുള്ള റിസർച്ച് വർക്കുകൾ, റിസർച്ചിനും കൂടെയുള്ള സാധ്യതകൾ നമ്മൾ ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ജോലി സാധ്യതയും രാജ്യത്തിനൊരു മേന്മയും ഉണ്ടാകും. ഇനി അതെല്ലാം അപ്പോൾ മെഡിക്കൽ ഫീൽഡ്, എല്ലാ ഫീൽഡിലും മെഡിക്കൽ എല്ലാ ഫീൽഡും നല്ലത് തന്നെയാണ്. നല്ല സാലറിയും നല്ല ഈശ്വരനോളം പ്രാധാന്യം കൊടുക്കുകയാണ് ജനങ്ങൾ ഡോക്ടർമാർക്ക്. അത് സത്യവും തന്നെയാണ്. ഈശ്വരൻ്റെ അടുത്ത സ്ഥാനമാണ് ഡോക്ടർമാർക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇനി ഒരു ഹോസ്പിറ്റലിൽ തന്നെ ജോലി ചെയ്യണമെന്നൊന്നുമില്ല. ഇനി വരും കാലങ്ങളിൽ ഒരു 10 ദിവസം ഒരു ഹോസ്പിറ്റലിലാണെങ്കിൽ 10 ദിവസം അടുത്ത വേറെ ഹോസ്പിറ്റലുകളിലേക്ക്, അങ്ങനെ 10 ദിവസം 10 ദിവസം വെച്ച് ഓരോ വെളിയിൽ US-ലാണെങ്കിൽ 10 ദിവസം, UK-യിൽ 10 ദിവസം, ബ്രസീലിൽ 10 ദിവസം, റഷ്യയിൽ 10 ദിവസം, അങ്ങനെ അങ്ങനെ വിവിധ വിവിധ പല പല രാജ്യങ്ങളിലും നിങ്ങളുടെ ഡിമാൻഡുകൾ വർദ്ധിക്കും. പഴയ കാലത്തെ പോലെ അല്ലാതെ പുതു യുഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആൾ നമ്മൾ. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആവശ്യം ഒരു ഹോസ്പിറ്റലുകാർ വന്ന് നിങ്ങളെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുപോകും. നിങ്ങൾക്ക് വേണ്ടുന്ന ടാക്സി ചാർജ്, പ്ലെയിൻ ടിക്കറ്റുകളൊക്കെ വന്ന് നിങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യമൊക്കെ തന്ന് 10 ദിവസം അവിടുത്തെ കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേറെ ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾക്ക് പോകാവുന്നതാണ്. അപ്പോൾ അതൊരു വലിയ ഒരു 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 നല്ല ഒരു കാര്യമാണ് അല്ലേ? ഒരു ഹോസ്പിറ്റലിലായിട്ട് ഒരു ഡോക്ടറും ഒതുങ്ങി നിൽക്കേണ്ടതില്ല. പല പല രാജ്യങ്ങളിൽ, ഇന്ത്യയിൽ തന്നെ എത്രയെത്ര എത്ര ഹോസ്പിറ്റലുകളിലാണ് രോഗികളും അതുപോലെ തന്നെയല്ലേ? അപ്പോൾ അവരെയൊക്കെ ചികിത്സിക്കാനായിട്ട് പലയിടത്തും അപ്പോൾ 4 ദിവസം ഓപ്പറേഷന്, അപ്പോൾ കാര്യങ്ങൾ ഇതൊക്കെ നോക്കാനായിട്ട് റോബോട്ടുകളെയും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ റോബോട്ടിക് ടെക്നോളജിയിൽ കൂടെ മെഡിസിനൊക്കെ പഠിക്കാം. അപ്പോൾ റിസർച്ചുകളാണ് ഇതിനെല്ലാം വേണ്ടത്. അപ്പോൾ അത് നോക്കുക. ഇനി വേണ്ടുന്നത്, ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് നോക്കാം. ഇപ്പോൾ കുട്ടികളുടെ എണ്ണം കുറയുന്നതുകൊണ്ട് അനിമൽ ഹസ്ബൻഡറി, അതായത് മൃഗസംരക്ഷണം, അതൊരു നല്ല ജോലി സാധ്യതയാണ്. കുട്ടികൾക്ക് കൊടുക്കുന്ന സ്നേഹം പശുവിനും പട്ടിക്കും ഒക്കെ കൊടുക്കുന്നു. പശുവിനൊക്കെ കൊടുക്കണം, പട്ടിക്കും കൊടുക്കണം. ലോകത്തിലുള്ള എല്ലാ ജീവജന്തുക്കളുടെയും ജീവൻ പ്രധാനമായിട്ടുള്ളതാണ്. അപ്പോൾ അതിനോട് സ്നേഹം കൂടുകയും അപ്പോൾ ഇറച്ചി കഴിക്കുന്നത് കൊണ്ട് ഇറച്ചി കഴിക്കുന്നതിൻ്റെ ദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കുക. ഇറച്ചി കഴിക്കുന്നതൊക്കെ മൃഗസ്നേഹം കൂടുമ്പോൾ ഇറച്ചി കഴിക്കുന്നത് കുറയും അല്ലേ? അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അനിമൽ ഹസ്ബൻഡറിക്കും നല്ല സാധ്യതയാണ് ഇനി വരും കാലത്തുള്ളത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക, മനുഷ്യൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയെടുക്കാനും മൃഗങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയെടുക്കാനും മനുഷ്യൻ തന്നെ പഠിച്ച് മുമ്പോട്ടേക്ക് വരണം. ഇനി നമുക്ക് നോക്കാം എൻജിനീയറിങ്ങിൻ്റെ. അപ്പോൾ മെഡിക്കൽ ഫീൽഡ് കുറേയൊക്കെ കാര്യങ്ങൾ നല്ലത് തന്നെയാണ്. മെഡിക്കലാണ് ഏറ്റവും നല്ല ജോലി സാധ്യതയും മാന്യതയും അന്തസ്സും ഒക്കെ ലോകത്ത് നിന്ന് കിട്ടുന്നത്. ബാക്കി എല്ലാത്തിനും അന്തസ്സുണ്ട്. ഇതിന് കുറച്ചുകൂടി ഒരു ദൈവത്തിൻ്റെ ഒരു ഇതുപോലെയുള്ള, ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് പോലെയാണ് മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുന്നത്. എൻജിനീയറിംഗ് എന്ന് പറയുന്നത് അത് വേറെ രീതിയിൽ, ബാക്കി വിഷയങ്ങളെന്ന് പറഞ്ഞാൽ വേറെ രീതിയിൽ. അപ്പം നമുക്ക് കമ്പ്യൂട്ടറിൻ്റെയും എൻജിനീയറിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ artificial intelligence, artificial super intelligence ഒക്കെ നമുക്ക് പഠിച്ചാൽ ഇനി വരും കാലത്ത് അത് നിങ്ങൾക്ക് ഏറ്റവും അധികം പ്രയോജനപ്പെടും. അപ്പോൾ അത് ബുദ്ധിയും കഴിവും സ്കില്ലാണ്. അപ്പം നമ്മളത് നേടിയെടുക്കുക. ഉയർന്ന പദവിയിലേക്ക് നല്ല സമ്പത്തുമായിട്ട് ലോകം നിങ്ങളുടെ കയ്യിലിരിക്കും, അല്ലേ? അതാണ് തോന്നുന്നത്. അപ്പോൾ എല്ലാ വിഷയത്തിനും ഡിഗ്രി നമ്മൾ പഠിച്ചിട്ട് അതിനോടൊപ്പം തന്നെ PG, degree കഴിഞ്ഞിട്ട് PG, അതിനോടൊപ്പം തന്നെ റിസർച്ചുകളും ലോകത്ത് നടക്കണം. ആയുർവേദം ആയാലും ഏത് വിഷയമായാലും നിങ്ങൾ ഏത് വിഷയമാണ്, ഇൻ്റഗ്രേറ്റഡ് സബ്ജക്ട്സ് അത് നല്ലതാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റിക്കാരൊക്കെ എല്ലാ യൂണിവേഴ്സിറ്റിയും ശ്രദ്ധിക്കുക. അപ്പോൾ സബ്ജക്റ്റിനോടൊപ്പം ഡിഗ്രിയോടൊപ്പം PG, medical ആയാലും ശരി തന്നെ, ഏത് വകുപ്പിലായാലും ശരി തന്നെ, എഞ്ചിനീയറിങ്ങിനായാലും ശരി തന്നെ, PGയും റിസർച്ചിനും ഉള്ള സൗകര്യം ഉണ്ടാക്കി കുട്ടികൾക്ക് കിട്ടുകയാണെങ്കിൽ, കൊടുക്കുകയാണെങ്കിൽ അവർ ഉയരത്തിലേക്ക് വരും. അവരത് പഠിക്കാനായിട്ട്, അതല്ലെങ്കിൽ റിസർച്ചിനൊക്കെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കുട്ടികൾ നടന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ലൊരു ഭാവി ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇൻ്റഗ്രേറ്റഡ് സബ്ജക്ട്സാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കുട്ടികളത് പോയി പഠിക്കുക. ഇനി സ്പോർട്സ് നോക്കാം. സ്പോർട്സ് ആരാണ് മുമ്പേ? ഞാൻ മുമ്പേ, ഞാൻ ചെയ്യും, അല്ലേ? ഞാൻ മുമ്പേ 100 മീറ്റർ ഓട്ടത്തിൽ, 200 മീറ്റർ ഓട്ടത്തിൽ. അപ്പോൾ സ്പോർട്സ് എങ്ങനെ കോച്ചിങ്ങിന്, സ്പോർട്സ് ഈവൻറ്റ് മാനേജ്മെൻറ്റ്, സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഡിഗ്രി കോഴ്സുകളൊക്കെ നമുക്ക് ഉള്ളിടത്ത് പോയി പഠിക്കാം. സ്പോർട്സ് മാനേജ്മെൻറ്റ്. അതുപോലെ തന്നെ അടുത്തത് ഓക്കുപേഷണൽ തെറാപ്പി, അത് മെഡിക്കൽ ഫീൽഡിനോടനുബന്ധിച്ചുള്ളതാണ്. സോയിൽ ടെസ്റ്റിങ്, അതൊക്കെ എവിടെയൊക്കെ ഉണ്ടോ പോയി പഠിക്കുക. നിങ്ങൾക്ക് ഓരോരുത്തരും ഓരോരോ ഭാഗങ്ങൾ ഓരോ കാര്യങ്ങൾ ആയിട്ട് മനസ്സിലാക്കിയെടുത്ത് അതാത് ഇഷ്ടങ്ങളനുസരിച്ച് ജോലിക്ക് ശ്രമിക്കുക. സോയിൽ ടെസ്റ്റിംഗ് ഒക്കെ നല്ലതാണ്. Nursing, social work, audiology, physiotherapy ഒക്കെ വരുന്ന ഓക്കുപേഷണൽ തെറാപ്പി, അതിനൊക്കെ ഭയങ്കര ഡിമാൻഡുകളാണ്. അപ്പം നമുക്ക് കരിയർ ഗ്രോത്ത് കിട്ടാൻ ഇതൊക്കെ എവിടൊക്കെ ഉണ്ടോ പഠിപ്പിക്കുന്നത് അവിടെയൊക്കെ പോയി പഠിക്കുക. ജോലി നേടാൻ നമുക്ക് നല്ല ഒരു സാധ്യതയാണ്. ഇനി ഇലക്ട്രിസിറ്റി, എഞ്ചിനീയറിങ്ങിൻ്റെ തന്നെ ഇലക്ട്രിക്കൽ വകുപ്പെന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റി ഇല്ലാതെ ഒന്നും നടക്കത്തില്ല. ഒരു ബാറ്ററി ചാർജ് ചെയ്യണമെങ്കിൽ ഒരു മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് കാര്യങ്ങൾ വീട്ടിൽ കറണ്ട് ഇല്ലെങ്കിൽ പറ്റുമോ? അപ്പം ഇലക്ട്രിസിറ്റിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അതിനൊക്കെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗൊക്കെ, ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ഒക്കെ അതുപോലെ തന്നെ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഇനി വേറൊരെണ്ണം ഡ്രോൺ ടെക്നോളജി, റോബോട്ടിക് സയൻസ്.
എവിടെയൊക്കെ ഉണ്ടോ അതൊക്കെ നിങ്ങൾ തപ്പി പിടിച്ചെടുക്കുക. കുറച്ച് ഫീസൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല. റോബോട്ടിക് സയൻസ് പോയി പഠിക്കുക. ഡ്രോൺ ടെക്നോളജി അല്ലേ, നല്ലതല്ലേ? ചിന്തിച്ച് നോക്കൂ. ഡ്രോൺ ടെക്നോളജി, റോബോട്ടിക് സയൻസ് പറ്റുന്നിടത്തോളം ആൾക്കാർ പഠിക്കുക. നിങ്ങൾ പഠിച്ച് നിങ്ങളുടെ വിഷയം ആണ് അല്ലെങ്കിൽ കൂടി നിങ്ങൾ ഇതൊക്കെ ഒന്ന് നേടിയെടുക്കാമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഗമയുള്ള നല്ലൊരു പദവി, നല്ലൊരു ഫീൽഡ് നമുക്ക് കണ്ടെത്താം. അതുപോലെ തന്നെ നിങ്ങളുടെ ഇൻകവും. ഡിജിറ്റൽ മാർക്കറ്റിങ്ങൊക്കെ ഞാൻ പറഞ്ഞു തരേണ്ടുന്ന കാര്യമൊന്നുമില്ലല്ലോ. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഡേറ്റായിൽ നമ്മളൊരു മൊബൈൽ ഫോൺ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മളങ്ങോട്ട് കൊടുക്കുകയാണ്, നമ്മൾ അവരങ്ങ് നമ്മളുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ അവർക്ക് കിട്ടുകയാണ്. നമ്മൾ വിചാരിക്കും നമ്മളുടെ കയ്യിലെല്ലാം ഇരിപ്പുണ്ട്, സുരക്ഷിതമായിട്ട് ഇരിപ്പുണ്ട്. ഒന്നും സുരക്ഷിതമല്ല, എല്ലാം പുറത്തേക്ക് പോവുകയാണ്. കെട്ടേണ്ടുന്നവരുടെ കയ്യിലേക്ക് നിങ്ങളുടെ സകല കാര്യങ്ങളും കിട്ടും. അതിനൊക്കെ ബൗദ്ധികമായിട്ട് ഉയർച്ചയുള്ളവരുടെ തലച്ചോറ് പുറകിലുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുക. ഇനി അപ്പോൾ ഇതിനുമെല്ലാം നമ്മൾ ശ്രദ്ധിക്കുക. Robotic technology, robotic science, drone technology എവിടെയുണ്ടായാലും പോയി പഠിക്കുക. ഇനി നമുക്കിതിനെ ഒന്നുകൂടെ നോക്കാം. ബയോ, ഇനി അഗ്രികൾച്ചറൽ ബയോ, ജൈവ കൃഷി. ജൈവ കൃഷി പൊന്നാണ്, സ്വർണത്തിന് സമാനമാണ്. സ്വർണത്തിനേക്കാൾ കൂടുതലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയെടുക്കാനായിട്ട്. അപ്പം എല്ലാവരും ജൈവ സാധനങ്ങളുണ്ടോ എന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കും. ഇപ്പോൾ പല കച്ചവടക്കാരും നമ്മളെയൊക്കെ യഥാർത്ഥത്തിൽ കുറച്ചൊക്കെ പറ്റിക്കുകയാണെന്നാണ് തോന്നുന്നത്. ജൈവ കൃഷിയിൽ നിന്ന് കിട്ടിയ സാധനങ്ങളാണ് ഇതെല്ലാം എന്നൊക്കെ പറഞ്ഞ്. യഥാർത്ഥത്തിൽ ജൈവ കൃഷിയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സമ്പത്ത് നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. അപ്പോൾ വിറ്റഴിക്കുന്നതിനുള്ള വ്യാപാരമായിട്ട് വ്യാപാരത്തിലേക്ക് കടക്കേണ്ടുന്നവർക്ക് ഇത് പഠിച്ച് ജോലി നേടാം. വ്യാപാരവും ഇത് കൃഷി ചെയ്ത് പാട്ടത്തിനൊക്കെ ഭൂമിയൊക്കെ എടുത്ത് കൃഷി ചെയ്ത് നല്ല പണം ഉണ്ടാക്കാം. സ്മാർട്ട് ഫോൺ അതുപോലെ തന്നെ ഒരു പുതിയ മൊബൈലാണെങ്കിലും ശരി തന്നെ, കഴിവുള്ളവർക്ക് കഴിവുണ്ടെങ്കിൽ ഇതിൻ്റെ സാധനങ്ങളെല്ലാം അടിച്ചു മാറ്റാം. ഇതിൻ്റെ സാധനങ്ങളെന്ന് പറഞ്ഞാൽ എന്താ, ഇതിനകത്ത് എന്തൊക്കെയുണ്ടോ ഇതെല്ലാം അടിച്ചു മാറ്റി ഇതിനെ ശൂന്യമാക്കി തരാൻ. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതൊന്നും ഓണാവത്തില്ല. അതാണ് ഇന്നത്തെ കാലം. അപ്പം നമുക്ക് എത്രയൊക്കെ ടെക്നോളജിയൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ ഏതൊരു നിമിഷവും നിന്ന് പോവുക. മനസ്സിലായോ പറയുന്നത്? കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇതാണ്ട് പേപ്പറിനകത്ത് കുറേ കാലം 10, 25, 30, 40, 50 അല്ലെങ്കിൽ 60 വർഷമൊക്കെ ഇതാണ്ട് പേപ്പറുകൾ, പുസ്തകങ്ങൾ ഒക്കെ നമുക്ക് 10-60 വർഷം വരെയൊക്കെ നമുക്ക് കിട്ടും ചീത്തയാകാതെ. അതിപ്പോൾ തുറക്കുകയാണെങ്കിൽ അതങ്ങ് 60 വർഷത്തിൽ കൂടുതലൊക്കെ ഉള്ളതൊക്കെ ആണെങ്കിൽ ഇത് ഏതാണ്ട് 92 കാലത്തിലുള്ളതാണ്. അതാണ്ട ഇപ്പോഴേ ചീത്തയായി തുടങ്ങി. വായിക്കാനൊക്കെ എടുക്കാനുമ്പോഴത്തേക്ക് പേപ്പറൊക്കെ അങ്ങ് ചീത്തയായി തുടങ്ങുകയാണ്. ഇപ്പം 2011 സായിബാബ അന്തരിച്ചതിൻ്റെ ഇതാണ്ട് ഇത് 2010. അപ്പോൾ ഇതും പേപ്പറൊക്കെ ചീത്തയായി തുടങ്ങി. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടുന്നത്? ഇതിനെയൊക്കെ വീണ്ടും വീണ്ടും റീപ്രിൻ്റ് ചെയ്ത് പുസ്തകങ്ങളൊക്കെ പേപ്പറിനകത്ത് വീണ്ടും വീണ്ടും റീപ്രിൻ്റ് ചെയ്ത് എടുക്കണം. അപ്പം നമുക്ക് കുറേ കാലമൊക്കെ ഇരിക്കും. പക്ഷേ ഇതൊന്ന് നോക്കൂ, ഈ ലീഫിലെഴുതിയത് ഇത് ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇത് സൂക്ഷിച്ച് വെച്ചിരുന്ന എന്തോ ഒരു ജാതകം പോലത്തെ സാധനമാണിത്. ഗ്രഹനിലയൊക്കെ കണ്ടെത്തിയിരിക്കുന്നു. ഇത് ഒരുപാട് വർഷം പഴക്കമായാലും കുറേയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കിയെടുക്കേണ്ടുന്നത്, നമ്മൾ ആധുനികത നമ്മുടെ കയ്യിൽ ഒരു കയ്യിലുള്ളപ്പോൾ പഴമയും കൂടെ നമ്മൾ കയ്യിൽ വെക്കണം. അതല്ലെങ്കിൽ ഇതെല്ലാം ഏത് നിമിഷവും നഷ്ടപ്പെട്ടു പോകാം. അപ്പോൾ പേപ്പറുകളൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മൾ വീണ്ടും പബ്ലിഷ് ചെയ്ത് പബ്ലിഷ് ചെയ്ത് പുതിയതാക്കി പുതുക്കി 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 കൊണ്ടുവരണം. അതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട രേഖകളൊക്കെ നമ്മൾ പുതുക്കുക. അപ്പം നമ്മളതൊക്കെയാണ് ചെയ്യേണ്ടുന്നത്. പുതുയുഗമെന്ന് പറയുന്നത് ആധുനികത ഏത് നിമിഷം വേണമെങ്കിലും നിൽക്കാം, പഴമയിൽ കുറേയൊക്കെ ഉണ്ടെങ്കിൽ. പക്ഷേ ഇതൊക്കെയാണെങ്കിലും നമ്മൾ എത്രയൊക്കെ പുതുക്കി വെച്ചാലും ശരി തന്നെ, ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ വന്നാൽ, ഒരു ഭൂകമ്പം വന്നാൽ, എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ വന്നാൽ ഇതൊക്കെ നശിക്കാം. അപ്പം നമ്മൾ പല പല ലോകത്തിൻ്റെ പല ഭാഗത്തായിട്ട് നമുക്കിതൊക്കെ സൂക്ഷിക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. പല പുസ്തകങ്ങളും വീണ്ടും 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 നമുക്ക് എടുത്തു വെച്ച് നോക്കാനും പഠിക്കാനും ഒക്കെ കഴിയുന്നത് ലോകത്തിൻ്റെ പല ഭാഗത്തിരിക്കുന്നത് കൊണ്ടാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക. ഒന്നുകൂടെ പറയാം, മെഡിക്കൽ നല്ലതാണ്, AI artificial intelligence, കമ്പ്യൂട്ടറുകളെല്ലാം നല്ലതാണ്, ജൈവ കൃഷി ഇതിനോടൊപ്പം തന്നെ നല്ലതാണ്, എല്ലാ സബ്ജക്റ്റുകളും നല്ലതാണ്. എന്നാലും ഈ മൂന്നെണ്ണം മെഡിക്കല്, എഞ്ചിനീയറിങ്, കൃഷി, ഇത് ഇപ്പോഴും പ്രധാനം തന്നെയാണ്. ഓക്കെ.